ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിലൂടെ സൂറത്തുൽ ഹിജ്റിൻ്റെ വിശദീകരണം നാം പൂർത്തിയാക്കുകയുണ്ടായി. അടുത്തത് പരിശുദ്ധ ഖുർആനിലെ പതിനാറാമത്തെ സൂറത്തായ സൂറത്തുൻ നഹലാണ്. പരിശുദ്ധ ഖുർആനിലെ പതിനാറാമത്തെ സൂറത്താണ് സൂറത്തുൻ നഹൽ എന്നുള്ളത്. ഇത് മക്കയിൽ അവതരിച്ച സൂറത്താണ്. അഥവാ ഇതിലധിക ആയത്തുകളും ഹിജ്റക്ക് മുമ്പാണ് അവതരിപ്പിക്കപ്പെട്ടത്. നൂറ്റി ഇരുപത്തിയെട്ട് ആയത്തുകളാണ് ഈ സൂറത്തിൽ മൊത്തമായുള്ളത്. ഇത് മക്കിയായ ഹിജ്റക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട സൂറത്തായതുകൊണ്ട് തന്നെ ഇതിൽ അധികമായും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ പറ്റിയാണ് അറിയിച്ചിരുന്നത്. അള്ളാഹുവിൻ്റെ അപാരമായ കഴിവിനെ പറ്റിയും മനുഷ്യർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ പറ്റിയും വിശദമായി അള്ളാഹു ഈ സൂറത്തിലൂടെ അറിയിച്ചിരുന്നുണ്ട്. അതിലൂടെയെല്ലാം ആരാധിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രം ആയിരിക്കണമെന്ന കാര്യം അറിയിക്കുകയാണ്. ഈ സൂറത്തിന് സൂറത്തു നഹൽ എന്നും സൂറത്തു നിഅം എന്നും പേരുണ്ട്. സൂറത്തു നഹൽ എന്ന് ഈ സൂറത്തിന് പേര് വെക്കാനുള്ള കാരണം, ഈ സൂറത്തിലെ അറുപത്തി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തേനീച്ചയെ പറ്റി പറയുന്നുണ്ട്. തേനീച്ചക്ക് അറബിയിൽ പറയുന്ന പദമാണ് നഹൽ എന്നുള്ളത്. ആ ഒരു തേനീച്ചയെ പറ്റി പറയുന്ന ഒരു കാര്യം ഈ സൂറത്തിൽ ഉണ്ടായതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ സൂറത്തിന് സൂറത്തു നഹൽ എന്ന് പേര് വെക്കപ്പെടാനുള്ള കാരണം. ഈ സൂറത്തിന് സൂറത്തു നിഅം എന്നും പേരുണ്ട്. നിഅം എന്ന് പറയുകയാണെങ്കിൽ അനുഗ്രഹങ്ങൾ എന്നാണ് അർത്ഥം. നിഅമത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹം, അതിൻ്റെ ബഹുവചനമാണ് നിഅം എന്നുള്ളത്. ഈ സൂറത്തിൽ ആരംഭം മുതൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് അള്ളാഹു നൽകിയ ധാരാളം അനുഗ്രഹങ്ങളെ പറ്റി പറയുന്നുണ്ട്. ഇങ്ങനെ ധാരാളം അനുഗ്രഹങ്ങളെ പറ്റി ഓർമ്മിപ്പിക്കുന്ന ഒരു സൂറത്തായതുകൊണ്ട് തന്നെ ഈ സൂറത്തിന് സൂറത്തു നിഅം എന്നും പേര് വെക്കപ്പെട്ടിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതാ അംറുല്ലാഹി ഫലാ തസ്തഅജിലൂഹു സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ. അള്ളാഹുവിൻ്റെ തീരുമാനം വന്നു കഴിഞ്ഞു, നിങ്ങൾ അതിനെ തിരക്ക് കൂട്ടേണ്ടതില്ല. അവർ പങ്കു ചേർക്കുന്നവരിൽ നിന്നും അള്ളാഹു പരിശുദ്ധനും ഉന്നതനുമാണ്. യുനസ്സിലുൽ മലായികത ബിർറൂഹി മിൻ അംരിഹി അലാ മൻ യശാ അലാ മൻ യശാഉ മിൻ ഇബാദിഹി അൻ അൻദിറൂ അന്ന അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫത്തഖൂൻ. ആരാധനക്കർഹൻ ഞാനല്ലാതെ ആരുമില്ല, ആകിയാൽ എന്നോട് ഭയഭക്തി പുലർത്തുക എന്ന സന്ദേശവുമായി മലക്കുകളെ അള്ളാഹുവിൻ്റെ ദാസന്മാരിൽ നിന്നും അള്ളാഹു ഉദ്ദേശിച്ചവരുടെ മേൽ അവൻ്റെ അനുമതി പ്രകാരം ദിവ്യബോധവുമായി അവൻ ഇറക്കുന്നു. ഈ ആയത്തുകളിലൂടെ ഈ സൂറത്തിൻ്റെ ആരംഭത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകുകയാണ്. അഥവാ മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചുകൊണ്ട് ചോദിക്കുമായിരുന്നു, തങ്ങളുടെ റബ്ബ് വാഗ്ദാനം ചെയ്ത ശിക്ഷ എവിടെ പോയി? ഖിയാമത്ത് നാളിനെ പറ്റിയും പരലോകത്തെ പറ്റിയും ശിക്ഷയെ പറ്റിയുമെല്ലാം താങ്കൾ പല കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, അതൊന്നും എന്താണ് അള്ളാഹു ഇറക്കാത്തത്? ഈ രീതിയിൽ ശിക്ഷയെ ആവശ്യപ്പെടുകയും പരലോകത്തെയും പരലോക ശിക്ഷകളെയും പരിഹസിക്കുകയും ചെയ്യുക എന്നുള്ളത് നിഷേധികളുടെ ഒരു ശീലമായിരുന്നു. അങ്ങനെ അവർ അള്ളാഹുവിൻ്റെ ശിക്ഷയെ ആവശ്യപ്പെട്ട സന്ദർഭത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിറക്കുന്നത്. ഇതിലൂടെ അള്ളാഹു തആല അവരെ അറിയിക്കുകയാണ്, നിങ്ങൾ ആരും തിരക്ക് പിടിക്കേണ്ട ആവശ്യമില്ല, അള്ളാഹു നിശ്ചയിച്ചൊരു സമയമുണ്ട്, ആ സമയത്ത് തീർച്ചയായും നിങ്ങൾക്ക് ശിക്ഷ വരുന്നതാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ വരുമെന്നല്ല പറഞ്ഞിട്ടുള്ളത്, ശിക്ഷ വന്നു കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും നിഷേധികൾക്ക് ശിക്ഷ വരിക തന്നെ ചെയ്യുമെന്ന കാര്യം അറിയിക്കുകയാണ്. അഥവാ മക്ക മുശ്രിക്കീങ്ങൾ അള്ളാഹു അറിയിക്കുകയാണ്, നിങ്ങൾ കുറേ കാലമൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അള്ളാഹു നിശ്ചയിച്ചൊരു സമയമുണ്ട്, ആ സമയത്ത് തീർച്ചയായും നിങ്ങൾക്ക് ശിക്ഷ വരും. ആ ശിക്ഷ വരുന്നതിനെ പറ്റി നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ തിരക്ക് കൂട്ടുകയും ചെയ്യേണ്ട. അള്ളാഹു നിശ്ചയിച്ച സമയത്ത് നിങ്ങളെ ശിക്ഷ പിടികൂടുന്നത് തന്നെയാണ്, അത് നിങ്ങളെ പിടികൂടി കഴിഞ്ഞു എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ മക്ക മുശ്രിക്കീങ്ങളെ അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന കാര്യങ്ങളിൽ നിന്നും അള്ളാഹു പരിശുദ്ധനാണ്. അവർ പല കാര്യങ്ങളും അള്ളാഹു ആണെന്ന് പറയുന്നു. കേൾക്കാൻ പറ്റാത്ത, കാണാൻ പറ്റാത്ത, അനങ്ങാൻ പറ്റാത്ത പല വസ്തുക്കളെയും അള്ളാഹു സൃഷ്ടിച്ച പല വസ്തുക്കളെയും അവർ അള്ളാഹു ആക്കുന്നു. അള്ളാഹു പറയുകയാണ്, നിങ്ങൾ സൃഷ്ടിച്ച വസ്തുക്കളെ തന്നെ നിങ്ങൾ ആരാധിക്കുന്നു, അതിൽ നിന്നും അള്ളാഹു എത്രയോ പരിശുദ്ധനാണ്. നിങ്ങൾ അള്ളാഹുവിന് പല രീതിയിലുള്ള വിശേഷണങ്ങളും കൊടുത്തു. അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പറയുന്നു, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്ന് പറയുന്നു. ഇങ്ങനെ പല രീതിയിലും നിങ്ങൾ അള്ളാഹുവിന് യോജിക്കാത്ത വിശേഷണങ്ങൾ നൽകി. ഇതിൽ നിന്നുമെല്ലാം അള്ളാഹു പരിശുദ്ധനാണ്. അതുകൊണ്ട് അള്ളാഹുവെ നിങ്ങൾ ധിക്കരിക്കുന്നത് കാരണമായി നിങ്ങൾ നഷ്ടവാളികളായി തീരുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ മറ്റ് അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ ആരാധിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വലിയ ശിക്ഷയാണ് പിടിപെടാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഖേദിച്ച് മടങ്ങുകയും അള്ളാഹുവിനെ മാത്രം അനുസരിച്ചുകൊണ്ട് ആരാധിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങൾക്കുള്ള ഫലം യഥാർത്ഥമായി നൽകുന്നത് പരലോകത്താണ്. ദുന്യാവിൽ വെച്ച് അള്ളാഹു തആല ചെറിയ രീതിയിലുള്ള പരീക്ഷണങ്ങൾ നൽകും. പക്ഷേ ദുന്യാവിലെ പരീക്ഷണങ്ങൾ, ദുന്യാവിലെ ശിക്ഷ, ഇത് പരലോക ശിക്ഷയുമായി മുട്ടിച്ചു നോക്കുമ്പോൾ എത്രയോ ചെറുതാണ്.
പരലോകത്തിൻ്റെ ശിക്ഷയുടെ സാമ്പിളുകൾ മാത്രമാണ് ദുന്യാവിൽ മനുഷ്യന് ലഭിക്കുന്ന ശിക്ഷ എന്നുള്ളത്. ചില കർമ്മങ്ങൾക്ക് സാമ്പിൾ എന്ന രീതിയിൽ അള്ളാഹു ശിക്ഷകൾ നൽകും. മുൻകഴിഞ്ഞ പല സൂറത്തുകളിലും ആ കാര്യം നാം മനസ്സിലാക്കിയതാണ്. ദുന്യാവിൽ അള്ളാഹു ശിക്ഷ നൽകുന്നത് ആ ശിക്ഷ ഉണ്ടായിട്ടെങ്കിലും മനുഷ്യൻ ഖേദിച്ച് മടങ്ങാൻ വേണ്ടിയാണ്, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പക്ഷേ പരലോകത്തിലെ ശിക്ഷ എന്നുള്ളത് ഒരിക്കലും മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര കഠിനമായ ശിക്ഷയാണെന്ന് പല ആയത്തുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് മക്ക മുശ്രിക്കീങ്ങളെ അള്ളാഹു തആല അറിയിക്കുകയാണ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് തിരക്ക് കൂട്ടുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് തീർച്ചയായും അള്ളാഹു നിശ്ചയിച്ച സമയത്ത് ശിക്ഷ വരുന്നതും നിങ്ങൾ അത് കാരണമായി പരാജയപ്പെട്ടു പോകുന്നതുമാണ്. മക്കം ഫത്ഹോടുകൂടി മക്ക മുശ്രിക്കീങ്ങൾ നിന്ദ്യന്മാരായി തീർന്നു. ഏതൊരു നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബത്തിനെയും അവർ മക്കയിൽ നിന്നും പുറത്താക്കിയോ അവർക്ക് അള്ളാഹു മക്കയെ കീഴ്പ്പെടുത്തി കൊടുക്കുകയും മക്ക മുശ്രിക്കീങ്ങൾ നിന്ദ്യന്മാരായി തീരുകയും ചെയ്തു. പല പോരാട്ടങ്ങളിലും മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ പരാജയപ്പെട്ടു. ഇങ്ങനെ നിന്ദ്യത കൊണ്ടും പരാജയങ്ങൾ കൊണ്ടും അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളെ ശിക്ഷിക്കുകയുണ്ടായി. മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ പല സംഭവങ്ങളും കഴിഞ്ഞ പല സൂറത്തുകളിലും നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അതിൽ നിന്നും എല്ലാം നാം മനസ്സിലാക്കിയ കാര്യമാണ്, നിഷേധികൾക്ക് വലിയ പരാജയവും വലിയ ശിക്ഷയുമാണ് ദുന്യാവിൽ ലഭിച്ചിട്ടുള്ളത്. എപ്പോഴും അന്തിമ വിജയം വിശ്വാസികൾക്ക് മാത്രമായിരിക്കുമെന്ന കാര്യം ആ എല്ലാ സംഭവങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കിയ കാര്യമാണ്. രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ദീൻ അത് അള്ളാഹുവിൽ നിന്നുമുള്ളതാണെന്നും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്നുമുള്ള കാര്യം അറിയിക്കുകയാണ്. എപ്രകാരം അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമോ അതുപോലെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന കാര്യവും പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്ന കാര്യവും വിശ്വസിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാം മുതൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള എല്ലാ പ്രവാചകന്മാർക്കും മലക്കുകളിലൂടെ വഹി എത്തിച്ചു കൊടുക്കുകയുണ്ടായി. ഇവിടെ റൂഹ് എന്ന വാക്കുകൊണ്ടുള്ള ഉദ്ദേശം വഹി എന്നാണ്, സത്യസന്ദേശമെന്നാണ്. മലക്കുകളിലൂടെ അള്ളാഹു തആല മനുഷ്യർ സത്യസന്ദേശങ്ങളെ എത്തിച്ചു കൊടുത്തു. ഇവിടെ സത്യസന്ദേശത്തെ വഹിയെ റൂഹ് എന്ന വാക്കുകൊണ്ട് വിശേഷിപ്പിക്കാനുള്ള കാരണം മനുഷ്യന് യഥാർത്ഥമായി ജീവൻ നൽകുന്നത് സത്യസന്ദേശങ്ങളാണ്. സത്യമായ ജീവിതം ജീവിതത്തിലുണ്ടാകുമ്പോഴാണ് മനുഷ്യൻ യഥാർത്ഥത്തിൽ ജീവനുള്ളവൻ എന്ന് പറയാനുള്ള യോഗ്യതയിലോട്ട് എത്തിച്ചേരുക. അതുകൊണ്ടാണ് വഹീക്ക്, സത്യസന്ദേശത്തിന് റൂഹ് എന്ന വാക്ക് ഇവിടെ ഉപയോഗിക്കാനുള്ള കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുദ്ദേശിച്ചവരെ പ്രവാചകന്മാരായി തെരഞ്ഞെടുക്കുന്നു. അവർക്ക് അള്ളാഹു സത്യസന്ദേശത്തെ എത്തിച്ചു കൊടുക്കുന്നു. അതിനെയാണ് അവർ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹം മറ്റാരുമില്ല, അവനെ മാത്രം ആരാധിക്കണമെന്ന കാര്യമാണ് എല്ലാ മനുഷ്യരെയും അള്ളാഹു അറിയിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്നും അയക്കപ്പെട്ട പ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുകയും തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആനെ അംഗീകരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു എന്നതുപോലെയാക്കുക, അതിൽ മാത്രമാണ് വിജയമെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്.
ചുരുക്കി പറയുകയാണെങ്കിൽ ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. രണ്ട്, അള്ളാഹു ആ ആരാധിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയിച്ചു തരാൻ അവതരിപ്പിച്ച ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനെ അംഗീകരിക്കണം. മൂന്ന്, ആ ഖുർആന്റെ ജീവിതം പഠിപ്പിച്ചു തരാനായി അള്ളാഹു അയച്ച പ്രവാചകനായ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുകയും തങ്ങളുടെ ജീവിതത്തെ പിൻപറ്റുകയും ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അവർ വലിയ വിജയികളായി തീരും. ഇത് മൂന്നും അംഗീകരിക്കാത്ത പക്ഷം, ഇത് മൂന്നും ജീവിതത്തിൽ കൊണ്ടുവരാത്ത പക്ഷം അവർ ഏറ്റവും വലിയ പരാജിതരായി തീരുമെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.